അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്വ ചങ്ങായിമാർ, വറങ്ങോവേനായിട്ട് നങ്ങ എങ്ങനെയായിട്ട് കിട കിടക്കണായി, ബെഡ്റൂമിലു എങ്ങനെയായിട്ട് കിട നങ്ങ കട്ടിൽ സെറ്റാക്കണായത്, കിബുലത്തുക്ക് കാല് നീട്ടിട്ട് കിടക്കമ, ഉറങ്ങുമ്പത്തുകു നങ്ങ എന്തെല്ലാം വിഷയം ശ്രദ്ധിക്കണോ, ഈ എല്ലാ വിഷയമായിട്ട് ഇക്കിട് ഇണ്ട് നാ നിങ്ങളൊട്ടിക ചൊല്ലത്. അൽഹംദുലില്ല, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മ ചാൽമാറും കേട്ടാറ്, അത് ഇത്ര ആൾമാറുക എത്തുപാട്ടിയങ്ങ ഞങ്ങളെ ക്ലാസ്സിലെ ചൊമ്മ പിറുസ വെക്കിടങ്ങ, അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ടു ദ്വാർക്കോ ചൊന്നങ്ങ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ, എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിറുസത്വ ചങ്ങായിമാർ, പരിശുദ്ധമായ ഇസ്ലാം പ്രതി ഓരോ ഓരോ വിഷയം ഞങ്ങ പഠിപ്പാട്ടി തന്നത്. സ്വബൈത്തെ പിടിച്ചേന് കണ്ടെങ്കിൽ ജാവത്തോലെ ഞങ്ങ എന്തെല്ലാം ആക്കണോ, ഏതെല്ലാം രൂപത്തിലായിട്ട് കിട ഞങ്ങ ഇക്കണായി, ഇങ്ങനെ പ്രതി ഓരോ ഓരോ വിഷയവും മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങ പഠിപ്പാട്ടി തന്നത്. അതിൽ ഒന്നായിട്ടിക്കിട് ഞങ്ങ വറങ്ങോവേനായിട്ട് കിടക്കുന്നത്. വറക്കും ചൊല്ലത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വലിയ ഒരു നിഅമത്ത് അനുഗ്രഹമായിട്ട് കിട്. ഇനി ഞങ്ങ വറങ്ങോവേനായിട്ട് കിടക്കുമ്പോ അവിടെ ഞങ്ങ പാലന ആക്കണായി ചൊമ്മ മര്യാദങ്ങ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നത്. അതിൽ ഒന്നായിട്ടിക്കിട് എങ്ങനെയായിട്ടിക്കിട് ഞങ്ങ കിടക്കണായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു, ഇദാ അതൈത മൽജഅക ഫതവല്ല ഉദൂഅക ലിസ്സലാ. നീ ഉറങ്ങുവേനായിട്ട് കിടക്കോ ഭർത്താവത്തുകോ നിസ്കാരത്തുക ഉളു എടുക്കണ പോലെ നീ ഉളു എടു. എന്നിട്ട് സുമ്മൽതജി അലാ ഷിക്കിക്കൽ ഐമൻ, നിന്റെ ബലത്തെ ഭാഗത്തെ മേലായിട്ട് കിട നീ കിടക്കണായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാടി തണ്ട്. അപ്പൊ നങ്ങ ഉറങ്ങോബേനായിട്ട് കിടക്കണായ ശ്രേഷ്ഠമായ സുന്നത്തായ രൂപ ബലത്തെ ഭാഗത്തുക ചരിഞ്ഞിട്ട് ഞങ്ങളെ മുഖവും നെഞ്ഞുമെല്ലാം കിബിലത്തുക നേരെ ബണ്ട രൂപത്തിലായിട്ടിക്കിട് ഞങ്ങൾ കിടക്കണായത്. അങ്ങനെ ചൊന്നേന് കണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങളെ റായത്തെ സംബന്ധിച്ചിടത്തോളം നന്റെ തലയുടെ ഭാഗ നോർത്തുക ബണ്ട് ഉത്തരത്തുക ബണ്ട രൂപത്തില്, നന്റെ കാല ഭാഗ സൗത്തുകോ ദക്ഷിണത്തുക ബണ്ട രൂപത്തില് നാ കിടക്കണം. അപ്പൊ എന്താവടോ നന്റെ നെഞ്ഞും മുഖവും പടിഞ്ഞാറ് ഭാഗത്തുക്ക് കിബിലത്തെ ഭാഗത്തേക്കായിട്ട് ഇക്കട് പോണ്ടു. ആ രൂപത്തിലായിട്ട് ഇക്കട് ഞങ്ങൾ കിടക്കണായി. ഒരു ഉദാഹരണം ചൊല്ലേണ് കണ്ടെങ്കിൽ ഒരു മയ്യത്തില് ഞങ്ങൾ ഖബർ ഉൽക വെക്കുമ്പത്തുകോ എങ്ങനെയായിട്ട് ഇക്കട് കിടപ്പാട്ടോ അങ്ങനെ ആയിട്ട് ഇക്കട് കിടക്കണായ ശ്രേഷ്ഠമായ രൂപാൻ ചൊല്ലത്. ഇനി ഞങ്ങൾ ഔത്തുൽ കട്ടിൽ വെക്കുമ്പോ അങ്ങനെ ആയിട്ട് ഇക്കട് വെക്കണായത്, അതായത് ഞങ്ങളെ തല വടക്ക് ഭാഗത്തും ഞങ്ങളെ കാല് തെക്ക് ഭാഗത്തും എന്ന രൂപത്തില് ഞങ്ങളെ മുഖവും നെഞ്ഞും കിബിലത്തുക നേരെ ബൽത്തസ് ഭാഗത്ത് ചരിഞ്ഞിട്ട് കിബിലത്തുക നേരെ പണ്ട രൂപത്തിലായിട്ട് കിട് ഞങ്ങൾ കിടക്കണ ആ ആയിട്ടിക്കട് ഞങ്ങളെ കട്ടിൽ നങ്ങ സെറ്റാക്കണായത്. ഇനിയിപ്പോ അതൊക്കെ സൗകര്യം ഇല്ലാണ്ട് കണ്ടെങ്കിൽ അങ്ങനെ ആക്കുക ആവില്ല, അവിടെ ഡോറുണ്ടോ ബാക്കി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോണ്ട് കണ്ടെങ്കിൽ അവിടെ രണ്ടാമത്തെ രൂപം എങ്ങനെ നേരെ ഉൾട്ടായിട്ടിക്കട് ഞങ്ങളെ നെഞ്ഞും മുഖവും കിബിലத்துക്ക് നേരെ മേക്കിട്. ആയെങ്കില ഞങ്ങളെ തല ആ തെക്ക് ഭാഗത്ത്, അതായത് സൗത്ത് ആയിട്ടിക്കട് ഞങ്ങളെ കാല് വടക്ക് വേണ്ട രൂപത്തില് നോർത്തുക്ക് വേണ്ട രൂപത്തില് ആ രൂപത്തെ നേരെ ഉൾട്ടായിട്ടിക്കട് കിടക്കണ. അപ്പൊ ഞങ്ങളെ നെഞ്ഞും മുഖവും ഏ ഭാഗത്ത് കേക്കിട് കിബിലத்துക്ക് നേരെ മേക്കിട് ആ രൂപമായിട്ടിക്കട് രണ്ടാമത്തെ രൂപാൻ ചൊല്ലത്. അതേപോലെ ഇനി അതൊക്കെ സൗകര്യമില്ല വേണായ പോലെ കട്ടിൽ വെക്കുക ആവട്ടെ അല്ലെങ്കിൽ ആ ആ രൂപത്തിൽ കിടക്കൂ ഞങ്ങൾ സാധ്യമാവില്ലാണ്ട് കണ്ടെങ്കിൽ അവിടെ മൂന്നാമത്തെ രൂപ ഞങ്ങൾ സാധാരണ ഒരു മയ്യത്ത് ഒരാൾ മരിച്ച സാത്തുക ഞങ്ങൾ ആ മയ്യത്തിലെ കിടപ്പാട്ടൊരു രൂപമുണ്ടല്ലേ, അതായത് ഞങ്ങളെ കിബിലത്തുക്ക് നേരെ കാല് പണ്ട രൂപത്തിൽ ഞങ്ങ കിടപ്പാട്ടലുണ്ട്. അതായിട്ടിക്കട് ആ രൂപത്തിലായിട്ടിക്കട് ഞങ്ങ എന്താക്കണായി കിടക്കണ. ഇത് മൂന്നാമത്തെ രൂപമായിട്ടിക്കട് ശ്രേഷ്ഠമായ രൂപം നാ ഫസ്റ്റ് ചൊന്നതായിട്ടിക്കട് ഇനി അങ്ങനെ സാധ്യമാവില്ലാണ്ട് കണ്ടെങ്കായിട്ടിക്കട് ഞങ്ങ ഇങ്ങനെ കിബിലത്ത് കാല് നീട്ടിട്ട് കിടക്കണായ രൂപാൻ ചൊല്ലത്. അപ്പൊ നിങ്ങൾ കേക്കുവാറ് കിബിലത്തുക്ക് നേരെ കാല് നീട്ടമാട്ട്. ഷാഫി മദബിനെ സംബന്ധിച്ചിടത്തോളം കിബിലത്തുക്ക് നേരെ കാല് നീട്ടി കിടക്കടേക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ഇല്ലാണ്ടായിട്ടിക്കട്. മാത്രമല്ല ആ സമയത്തങ്ങ തലങ്കണി പില്ലോ വെച്ചിട്ടിക്കട, ആ പില്ലോ വെച്ചിട്ടിക്കുമ്പൊത്തുകോ ഞങ്ങളെ മുഖന്താടു കിബിലത്തുക്ക് നേരായിട്ട് നിക്കട്. അപ്പൊ ഈ റൂപ്പായിട്ടിക്കട് മൂന്നാമത്തെ റൂപ്പാൻ ചൊല്ലത്. അപ്പൊ സൗകര്യം ആവിടേണ്ട് കണ്ടെങ്കിൽ ആ ഫസ്റ്റ് ചൊന്ന ആ ശ്രേഷ്ഠമായ റൂപ്പ അതേ ആയിട്ടിക്കട് ഞങ്ങ ഫോളോ ആക്കണായ. അങ്ങനെ ആയിട്ടിക്കട് ഞങ്ങ ഔത്തുള്ള ഞങ്ങ ബെഡ്റൂമിൽ കട്ടിൽ വെക്കുമ്പൊത്തുകും അങ്ങനെ എന്താക്ക സെറ്റാക്കി. ഇനി അതൊക്കെ സൗകര്യം ഇല്ലാണ്ട് കണ്ടെങ്കിൽ അതിൽ പിന്നെ ചൊന്ന രൂപത്തിൽ ആക്കിയെങ്കിലായിട്ട്. അതേ ടൈമിൽ ഞങ്ങൾ കിടക്കൂ തീരാത്ത ഒരു രൂപമുണ്ടു കങ്കനെ കിടക്കാൻ ചൊല്ലത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഇഷ്ടമില്ലാത്തൊരു കിടത്തമായിട്ട് കിട. അങ്ങനെ ചൊന്നേണ്ട് കണ്ടെങ്കിൽ ഞങ്ങളെ നെഞ്ഞും ബേറുമെല്ലാം അടിക്ക് പോയിട്ട് ആ നേരെ ഉൾട്ട ഞങ്ങൾ അടിമേലായിട്ട് കിടക്കുന്ന ഒരു കിടത്തുണ്ടോ, അതായിട്ട് കിട കങ്കനെ കിടക്ക. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വിരോധിച്ച ഗണിക്കത്തൊരു കിടത്തമായിട്ട് കിട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണ്ട് റആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ മുൽതജിയൻ അലാ ബത്നിഹി. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഈ കങ്കനെ കിടക്കുന്നത് കാണ്ട്, അതായത് നെഞ്ഞും വയറുമെല്ലാം അടിക്ക് പോയിട്ട് അടിമേലായിട്ട് കിടക്കുന്നത് കാണ്ട് ഫഖാൽ അയാളൊട്ടി നബി തങ്ങ ചൊല്ലു ഇന്ന ഹാദിഹി ലിജ്അത്തുൻ ലാ യുഹിബ്ബുഹ അല്ലാഹ്. ഈ ഒരു കിടത്തം അള്ളാഹ് ഇഷ്ടമല്ല ടൈറ്റിക്കട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ വടിപ്പാട്ടി. മാത്രമല്ല അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ചൊല്ലു, നാണ് ഒരു നാൾ ഇങ്ങനെ മേ കിടന്നിട്ടിന്ന്, അതായത് അടിമേലായിട്ട് ഇങ്ങനെ കിടന്നിട്ടിന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അങ്ങേ വന്നിട്ടാകുമ്പോ നന്റെ ആ ഷറഫാക്കപ്പെട്ട കാല് നന്റെ കാലത്തിൽ തട്ടുപാട്ടി. എന്നിട്ട് നന്റെയിൽ ചൊന്തു ഇന്നമാ ഹാദിഹി ലിജ്അതു അഹ്ലിന്നാർ, ഇത് നരകത്താൾമാരെ കിടത്തമായിട്ട് കിടട്ട് നണ്ടയിൽ ചൊന്തുണ്ടു അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ചൊല്ല. അപ്പൊ ആ രൂപത്തില് കിടക്കോ തീരാണ്ടായിട്ട് കിട. ഇനിപ്പ രോഗത്തില് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അത്യഗത്യத்துக்கு വേറെ ഇങ്ങനെ കിടക്കുക ആവില്ലാണ്ട് കണ്ടെങ്കിൽ ആ സമയത്തിലെല്ലാം അഗത്യத்துக்கு വേനായിട്ട് കിടക്കിടയ്ക്ക് യാതൊരു നിലക്കുള്ള തൊന്തര ഇല്ലാണ്ടായിട്ടിക്കടെ. ഒരു അഗത്യവും ഇല്ലാണ്ട് ഇങ്ങനെമേ കങ്കനെ കിടക്കാൻ ചൊല്ലത് അത് അള്ളാഹും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ര ഇഷ്ടമില്ലാത്ത കിടക്കത്തെ ഒരു കിടത്തമായിട്ടിക്കട്. അതേപോലെ പിന്നെ ഞങ്ങൾ ഉറങ്ങോബേനായിട്ട് പോകുമ്പോത്തുകോ ശ്രദ്ധിക്കണായ ചില വിഷയങ്ങളുണ്ട്. ഒന്നാമത്തെ ഞങ്ങൾ ഉതു എടുക്കണം. ഉളുവായിട്ടിക്കടെ പ്രത്യേകമായിട്ടുള്ള സുന്നത്ത് ചൊല്ലത്. അപ്പൊ നിങ്ങൾ കേൾക്കുവാറ് ഇനിപ്പ ഞങ്ങൾ ഉതു എടുത്തിട്ട് പോയിട്ട് ഉറങ്ങണല്ലേ, അപ്പൊ ഞങ്ങൾ ഏതായിട്ട് ഉതു പോണ്ടു, അല്ലെങ്കിൽ പിഞ്ഞാന മുട്ട കിടന്നേട് കണ്ടെങ്കിൽ തൊട്ടിട്ട് ആ ഉതു പോണ്ടു, പിന്നെ എന്ത് കുറക്ക ഉതു എടുക്കണേന്ന് കേൾക്കിടാ. പക്ഷെ ആ സമയത്തിൽ ഉതു എടുത്തിട്ടായിട്ട് ഉതു പോണേന്ന് കണ്ടെങ്കിലും ആ സമയത്തിൽ ഉളു എടുക്കൽ പ്രത്യേകമായിട്ടുള്ളൊരു സുന്നത്തായിട്ടിക്കടെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാടി. കാരണം ഞങ്ങൾ ഒത്തുണ്ട് വറക്കുകയും ചൊല്ലത് അതൊരു മൗത്തായിട്ടിക്കട്. എത്രയോ ആൾമാർ വറങ്ങിയങ്ങ സുബൈക്ക് വിളിക്കുമ്പോ എനിക്കാത്ത എത്രയോ ചരിത്രങ്ങളുണ്ട്. അപ്പൊ വറക്കുകയും ചൊല്ലത് ഒരു മരണ മൗത്ര പോലെ ആയിട്ടിക്കട്. അപ്പൊ ആ സമയത്തങ്ങ ഉളുവാക്കിയിട്ടൊന്ന് കിടന്നേട് കണ്ടെങ്കിൽ ആ വറക്കൽ മാത്ത് മരിച്ചു പോയേണ്ട് കണ്ടെങ്കിൽ അതൊരു നല്ല ഒരു മൗത്തു നല്ലൊരു മരണമായിട്ടിക്കട്. അവ ഏതായിട്ടും ആ സമയത്തിൽ നിങ്ങൾ ഉളുവെടുക്കൽ പ്രത്യേകമായിട്ടുള്ള സുന്നത്തായിട്ടിക്കട്. അതേപോലെ ഒന്ന് പാഴ്ചുന്ന പോലെ ബലത്തെ ഭാഗത്തേക്ക് കിബിലത്തേക്ക് മുഖവും നെഞ്ഞും പണ്ട രൂപത്തിൽ കിടക്കാൻ ചൊല്ലത്. അതേപോലെ മൂന്നാമതായിട്ടുള്ള സുന്നത്ത് എന്തിനെങ്കിൽ ഞങ്ങ ആ വറങ്ങുന്ന സമയത്തിൽ ഞങ്ങളെ ബെഡ്ഷീറ്റെല്ലാം കൊടയണോ, ആ അടയ്ക്കെല്ലാം കൊടയണോ ചൊന്നെങ്കിൽ അതിനടിയിൽ എന്തിനെ ഇക്കിട് ഞങ്ങൾ ചൊല്ലുക സാധ്യമല്ല. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പ്രത്യേകമായിട്ട് പഠിപ്പാട്ടി എണിക്കത്തൊരു വിഷയമായിട്ടിക്കട്. അതേ അതേപോലെ ഞങ്ങൾ ഉറങ്ങോബേനായിട്ട് പുറത്താമത്തുകോ ചൊല്ലുനായ ചമ്മ ദിക്കറങ്ങ ഉണ്ടോ അതിലൊന്നായിട്ടിക്കടെ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം, അതേപോലെ അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് വട്ടം ചെല്ലാം. ആയത്തുൽ കുർസി ഓത്, ആയത്തുൽ കുർസിയെ ഓതി കിടന്നേണ് കണ്ടെങ്കിൽ ശൈത്താനാവട്ടെ കള്ളടെ ഉപദ്രവം ഏത് ഉണ്ടാവലാണ്ടായിട്ടിക്കടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഞങ്ങ പഠിപ്പാട്ടി തന്നത്. അതേപോലെ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ മുഅവ്വിദത്തൈൻ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഈ മൂന്ന് സൂറത്ത് ഓതിട്ട് കൈക്ക് ഊതിട്ട് ശരീരത്തെ എല്ലാ ഭാഗത്തും സവറുണ്ടായിട്ടിക്കടെ. അതേപോലെ കിടക്കിട സമയത്തിൽ ഞങ്ങൾ ചൊല്ലണായ പ്രത്യേകമായിട്ടുള്ളൊരു ദിക്റുണ്ട്. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ. നല്ലൊരു ദിക്റായിട്ടിക്കടെ. ഈ ദിക്ർ എപ്പോഴും കിടക്കുമ്പോൾ ഞങ്ങൾ ചൊല്ലുണ്ടായിട്ടിക്കടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ടി തന്നത്. അതേപോലെ മീനെ ഞങ്ങൾ ഉറങ്ങോ കിടക്കുമ്പോൾ ചൊല്ലുനായ എനിക്കത്തെ ഒരു ദിക്റുണ്ട്. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വവജ്ജഹ്തു വജ്ഹി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ളഹ്രി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദീ അൻസൽതഹു വബിനബിയിക അല്ലദീ അർസൽതഹു. ഈ ഒരു ദിക്റും ശ്രേഷ്ഠമായ ദിക്റായിട്ടിക്കടെ. അതേപോലെ ബിസ്മിക അല്ലാഹുമ്മ അഹ്യാ വ അമൂത്ത്, ഈ ദിക്റെല്ലാം ചൊന്നിട്ടെന്താക്ക കിടക്ക. ഇതെല്ലാം ഞങ്ങൾ ഉറങ്ങോവേനായിട്ട് കിടക്കുമ്പോൾ ശ്രദ്ധിക്കണായ ഗണിക്കത്തെ പ്രധാനപ്പെട്ട വിഷയമായിട്ടിക്കടെ. അള്ളാഹു തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ഗൊന്തില്ലാത്ത എത്രയോ ആൾമാറുള്ള അങ്ക നിങ്ങ ഇത് എത്തുപാട്ടി കൊടുക്കറു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പടിപ്പാട്ടിയ രൂപത്തിൽ ജീവിക്കുക. അള്ളാഹു നിങ്ങ തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.